ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
Chelakkara press ക്ലബിന് സ്വന്തമായി ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനം. എം എൽ എ ഫണ്ട് ഉറപ്പ് നൽകി. പ്രസിഡന്റ് സ്ഥലം വിട്ടു നൽകും. ഗോപി ചക്കുന്നത്തിനെ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ chelakkara പ്രസ് ക്ലബ്ബിന് സ്വന്തമായി ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ വാർഷിക പൊതുയോഗത്തിൽ തീരുമാനമായി. പ്രസ് ക്ലബിന്റെ ദീർഘകാല സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി യുവ പ്രദീപ് എം എൽ എ കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാമെന്ന് ഉറപ്പു നൽകിയതിനോടൊപ്പം നിലവിലെ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് സ്ഥലം വിട്ടു നൽകാൻ സന്നദ്ധത അറിയിച്ചതോടെ പുതിയ ആസ്ഥാനമെന്ന ലക്ഷ്യം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. പ്രാദേശിക തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ജനകീയ വിഷയങ്ങളിൽ സംവാദം സംഘടിപ്പിച്ച് പൊതു ആവശ്യങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി ചേലക്കരയുടെ സംവാദ സദസ്സ് ആരംഭിക്കുവാനും യോഗം തീരുമാനിച്ചു.
പിന്നെ നമ്മൾ ഒരു ഗ്രാൻഡ് പരിപാടി അടുത്ത ആറ് മാസത്തിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്, വിഷൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിനെ മാതിരി തന്നെ വലിയ ഈ മേഖലയിലുള്ള എല്ലാ ജില്ലയിലും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെയും രാഷ്ട്രീയ നേതാക്കളെയും വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രൊജക്റ്റാണ്, പ്രപ്പോസ്ഡ് റിപ്പോർട്ടാണ് ഞാൻ വായിക്കുന്നത്.
ഇത് തീ- അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ നീ. അവിടെ ഇരുന്നോ. ഏ, അവിടെ ഇരുന്നോ നീ.
അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ ഇലക്ഷന് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ, അതുമായി ബന്ധപ്പെട്ട് ഇതെൻ്റെ അഭിപ്രായമാണ് വ്യക്തിപരം, ഇത് ഞാൻ ചോദിച്ചിട്ടില്ല. chelakkara പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ റൈറ്റ് വിഷനും സി സി ടി വിയും ചേർന്നുകൊണ്ട് ഒരു സംവാദം സംഘടിപ്പിക്കണം. അവരുമായിട്ടുള്ള അറ്റ്ലീസ്റ്റ് സംവാദം സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഓരോ അംഗങ്ങളെയും പ്രധാനപ്പെട്ട അംഗങ്ങളെ കുറിച്ചൊരു ചർച്ച സംഘടിപ്പിക്കാൻ chelakkara പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിയണം.
പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി എം ആർ സജി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം അരുൺകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Convener V Manikandan, K Jayakumar, Stanley K Samuel, T B Moideenkutty, M A Vishnu, Mani Cheruthuruthy, P M Rasheed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് M Majeed master, T B Moideenkutty, P M Rasheed എന്നിവർ വരണാധികാരികളായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഗോപി ചക്കുന്നത്ത് പ്രസിഡന്റായും വി ഉണ്ണികൃഷ്ണൻ വൈസ് പ്രസിഡന്റായും വി മണികണ്ഠൻ സെക്രട്ടറിയായും M Arunkumar joint secretary, M R Saji treasurer, Stanley K Samuel convener, P V Sameer, Vipix Kuriakose P R O എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. M Majeed master, Mani Cheruthuruthy, K Jayakumar, T B Moideenkutty എന്നിവർ രക്ഷാധികാരികളായും തുടരും.
നിർജീവമായി കിടക്കണതിനെ ജീവിച്ചു കൊണ്ടുവരാനുള്ള അതിൽ കൂടെയുള്ള അതിജീവനാണ് നമ്മൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ എന്നുള്ള ഇതിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്തായാലും എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല. ഇതിൽ ഗോപേട്ടൻ പറഞ്ഞ ആദ്യത്തെ ഒരു കാര്യം, നിയോജകമണ്ഡലത്തിൽ പ്രസ് ക്ലബ്ബ് എന്ന സാധനം ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി വരുന്ന ഈ വരുന്ന ഇലക്ഷനിൽ പ്രസ് ക്ലബിന്റെ പേര് നമ്മൾ ചേലക്കരയിൽ നമ്മൾ നിൽക്കുന്ന അഞ്ചോ ആറോ പഞ്ചായത്തുകളെ വിളിച്ച് അവിടുത്തെ മെയിൻ ആൾക്കാരെ വെച്ച് സംവാദം സംഘടിപ്പിക്കാൻ എൻ്റെ ചാനലിൻ്റെ ഭാഗത്തുനിന്നും റൈറ്റ് വിഷൻ ചാനലിനും ബാക്കി എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആദ്യത്തെ ചുവട് എന്നുള്ള രീതിയിൽ വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പ്ലാൻ ചെയ്ത് ചേലക്കരയിലും അതുമാതിരി തിരുവില്വാമലയിലും നമ്മൾ ചാനലുകൾ വെച്ച് ഒരു സംവാദം സംഘടിപ്പിച്ച് പ്രസ് ക്ലബ്ബ് എന്താ എന്നുള്ളത് ഇലക്ഷന് മുമ്പേ രാഷ്ട്രീയ നേതാക്കൾക്കുള്ളിൽ ഒരു കാർഡും കൊടുക്കാതെ തന്നെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ chelakkara പ്രസ് ക്ലബിനെ അറിഞ്ഞിരിക്കാനുള്ള ഒരു പ്രവൃത്തിക്ക് കൂടെ ഉണ്ടെങ്കിൽ നേതൃത്വം അതിൻ്റെ കൂടെ ഉണ്ട്. എത്രയും പെട്ടെന്ന് ബാക്കിയുള്ളവരായിട്ട് ആലോചിച്ച് അത് നമുക്ക് ചെയ്യാനുള്ള പരിപാടി ചെയ്യാം.
C C V news, Chelakkara.